നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒടുവിൽ oommen chandy ക്ക് മുന്നിൽ മുട്ടുകുത്തി pinarayi വിജയൻ. oommen chandy യുടെ ചിത്രത്തിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുകയായിരുന്നു pinarayi. chandy oommen ഇതിന് സാക്ഷി. ഇതിന്റെ വീഡിയോകളും മുഖ്യമന്ത്രി pinarayi വിജയൻ oommen chandy യെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം oommen chandy യുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നടന്ന ഓർമ്മയിൽ oommen chandy എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു pinarayi വിജയൻ തന്റെ ഓർമ്മകളൊക്കെ പങ്കുവച്ചത്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയിലടക്കം oommen chandy യോട് പല കാര്യങ്ങളിൽ യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പും ഉണ്ടായിരുന്നു. അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു പരസ്പരം ഉണ്ടായിരുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞത്. രാഷ്ട്രീയമായി ഇരു ചേരികളിലായിരുന്നെങ്കിലും oommen chandy യുമായുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല എന്നാണ് pinarayi വിജയൻ തള്ളിമറിച്ചൊക്കെ പറഞ്ഞിരുന്നത്. അത്രത്തോളം അടുപ്പമായിരുന്നു, അത്രത്തോളം സ്നേഹമായിരുന്നു oommen chandy യോടെങ്കിൽ എന്തുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന സമയത്ത് ആ മനുഷ്യനെ ഒന്ന് ഓർക്കാൻ പോലും pinarayi വിജയൻ തയ്യാറായില്ല? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. മൈക്ക് കിട്ടുമ്പോൾ കിടന്ന് ഗീർവാണം അടിക്കുന്നതല്ല, പ്രവൃത്തിയിലാണ് ഇതൊക്കെ ഉണ്ടാകേണ്ടത്. അല്ലാതെ oommen chandy എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, എൻ്റെ സ്നേഹിതനായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച ഇരുചേരികളിലായിരുന്നെങ്കിലും ഞങ്ങൾ ഒരേ മനസ്സോടെ നിന്ന ആൾക്കാരാണെന്നൊക്കെ വെറുതെ വായിട്ടലച്ചിട്ടും ഗീർവാണം അടിച്ചിട്ടും കാര്യമില്ല. പറയുന്നതൊന്ന്, പ്രവൃത്തി മറ്റൊന്ന്. അതാണ് pinarayi വിജയന്റെ കാര്യം പറഞ്ഞാൽ എടുത്തു പറയേണ്ടത്. അതാണ് മൂപ്പരുടെ സ്വഭാവം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഒട്ടും നന്നാകാനും പോകുന്നില്ല. എന്തായാലും കാലം കാത്തുവച്ച കാവ്യനീതിയാണ് ഇതൊക്കെ. oommen chandy മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് കൈകൂപ്പേണ്ടി വന്നു. പിന്നീടിപ്പോൾ ഒന്നാം ചരമവാർഷികത്തിൽ വാ തുറക്കാതെ ഇരുന്നു. എന്നാൽ പിന്നീട് വലിയ രീതിയിൽ വിമർശനം വരികയായിരുന്നു നാല് പാട് നിന്നും. ഒടുവിൽ oommen chandy ക്ക് മുന്നിൽ ഓടിക്കിതച്ചെത്തി കൈകൂപ്പി നിൽക്കേണ്ടി വന്നു. എന്തായാലും മുഖ്യമന്ത്രിയുടെ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം, ബഹുകേമമാണ്.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യനായ oommen chandy നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നിരവധി പതിറ്റാണ്ടുകൾ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് oommen chandy. അദ്ദേഹത്തിൻ്റെ നേതൃഗുണത്തിൻ്റെ സാരാംശങ്ങൾ പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെ സംഘടിപ്പിക്കപ്പെട്ട ലീഡർഷിപ്പ് കോൺക്ലേവിൻ്റെ സമാപന സമ്മേളനമാണിത്.
വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് സംഘടിപ്പിക്കപ്പെട്ടതാണ് ഈ കോൺക്ലേവ്. പുതിയ തലമുറയെ നേതൃഗുണമുള്ളവരായി വാർത്തെടുക്കുക എന്ന പ്രതീക്ഷയാണ് ഇത് ഉയർത്തുന്നത്. അതിനുതകുന്ന ചർച്ചകളാലും സെഷനുകളാലും സമ്പന്നമായിരുന്നു ഈ കോൺക്ലേവ് എന്നും കരുതുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീ oommen chandy പുതുപ്പള്ളിക്കാരനായിരുന്നെങ്കിലും 1970-ൽ ഒരു നിയമസഭാ സാമാജികനായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ തിരുവനന്തപുരവുമായി അഭേദ്യമായ ബന്ധം പുലർത്തിപ്പോരുന്ന വ്യക്തിയാണ്. 1980-ലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ നഗരത്തിൽ സ്ഥിരമായി താമസം ആരംഭിക്കുന്നത്. ആ നിലക്ക് തൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലധികവും അദ്ദേഹം ചെലവഴിച്ചത് ഈ നഗരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചത് എല്ലാം കൊണ്ടും ഉചിതമായ കാര്യമാണ്. oommen chandy ഫൗണ്ടേഷനാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ഭിന്നസ്വരങ്ങൾക്കുള്ള പ്രാധാന്യം, നൂതനമായ ആശയങ്ങളുടെ സമകാലിക പ്രസക്തി ഇവയെല്ലാം ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന ഒന്നാണ് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി. അത് പുതുതലമുറക്ക് പരിചയപ്പെടുത്തുക വഴി രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ തന്നെ കർമ്മോന്മുഖമായി ഈ കോൺക്ലേവ് ഇടപെടുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് oommen chandy ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി എന്ന് സൂചിപ്പിച്ചല്ലോ. ശ്രീ oommen chandy യോട് പല കാര്യങ്ങളിലും എനിക്ക് കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ടായിരുന്നു. ഇതേ വിധത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം. എന്താണോ മനസ്സിലുള്ളത് അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അത്തരത്തിൽ യോജിപ്പുകളും വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും. ജനാധിപത്യ സംവിധാനത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ വിയോജിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനും വിയോജനാഭിപ്രായങ്ങളെ നിശബ്ദമാക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. ഇത് നാം മറന്നുകൂടാ. ഇത്തരമൊരു ഘട്ടത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തോട് സഹകരിക്കുക എന്നതാണ് ജനാധിപത്യ ധർമ്മം. അത് ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കലാണ്. ആ കടമ നിറവേറ്റാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും ജനാധിപത്യം ശക്തിപ്പെടണം എന്ന് കരുതുകയും ചെയ്യുന്ന ഏത് വ്യക്തിയും തയ്യാറാകേണ്ടതുണ്ട്. ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചതിലൂടെ ജനാധിപത്യ സംരക്ഷണത്തിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് oommen chandy ഫൗണ്ടേഷൻ വ്യക്തമാക്കുകയാണ്.
News desk, Malayalivartha Inside.